ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഒരു പ്രമോ വന്നു ബിഗ് ബോസിനെ കുറിച്ച്. ആ പ്രമോയുടെ തുടക്കത്തിൽ ജിസേലും നിവിനും കൂടി കിച്ചണിൽ നിൽക്കുന്ന ഒരു സീനാണ്. എന്തൊക്കെയോ അവർ രണ്ടുപേരോടെ ചെയ്യുന്നുണ്ട്. ജിസേൽ പറയുന്നു മിഷൻ സക്സസ്. രണ്ടുപേരും ഹൈഫൈ കൊടുക്കുന്നു. അപ്പാനി ശരത്തും അനുമോളും ശാരിക കെ ബിയും കൂടെ കിച്ചണിൽ നിന്നുകൊണ്ട് ഓരോന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പറയുന്നു, ഇത് എവിടുന്ന് കിട്ടി ഇപ്പോൾ? ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ ഇരുന്ന കാപ്പിപ്പൊടിയാണ്, ഇപ്പോൾ ഇത് എവിടുന്ന് കിട്ടി ജിസേലെന്ന് അപ്പാനി ശരത്ത് ജിസേലിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ കിച്ചണിലേക്ക് നടന്നു വന്നിട്ട് പറയുന്നു, അത് അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഹൗസിലുള്ള മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം കിച്ചണിലേക്ക് ഓടി വരികയാണ്. അപ്പം ജിസേൽ പറയുന്നുണ്ട്, ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടില്ല, ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു കോഫി പൗഡർ എന്ന് പറയുന്നു. ഇന്നലെ കാണാത്ത കോഫി പൗഡർ ഇപ്പോൾ എവിടുന്ന് വന്നെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഉഡായിപ്പിന്റെ ഉസ്താദാണ് ജിസേലെന്ന് അനുമോൾ പറയുന്നു. കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൂടി കിച്ചണിൽ ഭയങ്കരമായ ബഹളം നടക്കുകയാണ്. ആദില പറയുന്നുണ്ട്, ഇതുവരെ ഇതിവിടെ ഇല്ലായിരുന്നു, ഇതിവിടെടുത്ത് ഒളിപ്പിച്ച് വെച്ചിരുന്നതാന്ന് പറഞ്ഞിട്ട് ഒരു കോഫി പൗഡറിന്റെ പൗച്ചെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നു, ഈ വീട്ടിലെ ഏറ്റവും വലിയ കള്ളി ജിസേലെന്ന്. അനുമോളെ ചപ്പാത്തി കള്ളിന്ന് വിളിച്ച ജിസേൽ ഇപ്പോൾ കോഫി പൗഡർ കട്ടതിന് പിടിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും നാളെ ഒരു ഭയങ്കര സംഘർഷം തന്നെ ആയിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നടക്കാൻ പോകുന്നത്.